Hi friends, welcome to Good Mom. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറണമെന്ന് തോന്നിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടല്ലേ? ഇങ്ങനെ തോന്നാത്ത ആൾക്കാർ കുറവാണ്. നിങ്ങൾക്ക് മാറണമെന്ന് നിങ്ങൾ കഠിനമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് മാറാൻ പറ്റും. പക്ഷേ നിങ്ങൾ ആ കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് മാത്രം. ഏതൊക്കെ സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം മാറ്റണമെന്ന് തോന്നിയിട്ടുള്ളത് എന്ന കാര്യം ഒന്ന് ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രവർത്തിക്കുക. അല്ലാതെ നിങ്ങൾക്ക് മാറുകയും വേണം, പക്ഷേ അതിനുവേണ്ടി മനസ്സ് വെക്കാതെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് പ്രയത്നിക്കാതെ വെറുതെ കുത്തിയിരുന്നാൽ നിങ്ങൾക്കൊരിക്കലും മാറാൻ കഴിയില്ല. എല്ലാ സാഹചര്യങ്ങളെയൊന്നും നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ ആ സാഹചര്യത്തോടുള്ള നിങ്ങളുടെ attittude മാറ്റാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വെച്ചോ, നിങ്ങൾക്കത് ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ നിങ്ങളെന്താ വേണ്ടത്? അതിൽ നിന്നും ഒളിച്ചോടാതെ നിങ്ങളുടെ attittude മാറ്റുക. അതായത് ആ പ്രശ്നത്തോടുള്ള നിങ്ങളുടെ മനോഭാവം മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് ആയിരിക്കും. ഇങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. എങ്കിലേ പിന്നൊരു വിഷമഘട്ടത്തെ നിങ്ങൾക്ക് ഭയമില്ലാതെ നേരിടാൻ കഴിയൂ. പിന്നെ ചില സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ മാറ്റിയെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, മഴ, മഞ്ഞ്, വെയിൽ തുടങ്ങിയവയൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതിനെയൊക്കെ പഴിച്ച് വെറുതെ ഇരിക്കാറുണ്ടോ? ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അയ്യോ മഴ, അല്ലെങ്കിൽ എന്തൊരു വെയിൽ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാതെ ടൈം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇത്തരം സിറ്റുവേഷൻസ് ആക്സെപ്റ്റ് ചെയ്ത് പ്രവർത്തിക്കുക. ഇതുപോലെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുത്താൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. അപ്പോൾ നല്ല കോൺഫിഡൻസോടെ സ്വയം സ്നേഹിച്ച് ഒപ്പം ചുറ്റുമുള്ളതിനെയും സ്നേഹിച്ച് നല്ല ഹാപ്പിയായി ജീവിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.